നവതിയുടെ നിറവിൽ വർണ്ണനൂലിൽ നെയ്തെടുത്ത ചിത്രങ്ങളുമായി തൊണ്ണൂറ്റിനാലാം ജന്മവാർഷികം ആഘോഷമാക്കി പത്മിനിയമ്മ. നെടുമ്പ്രം മുത്തപ്പൻ മടപ്പുര റോഡിൽ പ്രൗഢിയോടെ തലയുയർത്തി ഇന്നും നിൽക്കുന്ന വളരെ പഴക്കം ചെന്ന കൃഷ്ണപുരം തറവാട്ടിലാണ് സൂചിയും നൂലും കൊണ്ട് വർണ്ണവിസ്മയ കാഴ്ചയൊരുക്കി പത്മിനിയമ്മ പിറന്നാൾ ദിനം ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നത്. തന്റെ മനസ്സിൽ ഒളിഞ്ഞുകിടക്കുന്ന കലാവിരുതുകളിൽ പൂക്കളും പക്ഷികളും മൃഗങ്ങളും അസ്തമയ സൂര്യന്റെ വർണ്ണഭംഗിയും ഇഷ്ടദൈവങ്ങളും പ്രകൃതി സൗന്ദര്യവും എല്ലാം ഭംഗിയോടെ പകർത്തിയിട്ടുണ്ട്.
ഞാൻ ഈ എൺപത്തിനാലാം വയസ്സിലാണ് തുടങ്ങിയത്, തുന്നാൻ തുടങ്ങിയത്. അതുവരെ വെറുതെ സമയം കഴിയാൻ ടി വി ഒക്കെ കണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ മക്കൾ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഈ വെറുതെ ചീത്ത ഇപ്പം തടി, ടി വി കണ്ടാൽ കണ്ണിനും കേടാന്ന്, പിന്നെ എന്ത് ചെയ്യും ചോദിച്ചപ്പോൾ ആണ് ഇങ്ങനെ ഒരു ഇത് കൊണ്ടുത്തന്നത് തുന്നാൻ വേണ്ടി. അത് മുതൽ മുപ്പത്തിനാല് വയസ്സ് മുതൽ ആദ്യമൊക്കെ കുറച്ച് വിഷമമുണ്ടായിരുന്നു. പിന്നെ ഇത് അങ്ങോട്ട് ഇതായി, ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ അതിലായി. ഇപ്പം സുഖമായിട്ട് പത്ത് കൊല്ലമായിട്ട് ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുന്നിക്കൊണ്ടിരിക്കും.
അമ്മ പണ്ട് ടി വി കാണലും എല്ലാ സമയവും ടി വി കണ്ടുകൊണ്ടിരിക്കലാണ്. അപ്പം മധുവാണ് പറഞ്ഞത്, പിന്നെ എപ്പോഴും ടി വി കണ്ടു കഴിഞ്ഞാൽ കണ്ണിന് മോശമല്ലേ, അപ്പോൾ ഇങ്ങനെയൊന്ന് വാങ്ങി തുന്നിക്കഴിഞ്ഞാൽ നമുക്കത് ടൈം പാസ്സുമാണ്, മനസ്സിന് സുഖമായിരിക്കും, കണ്ണിനും അധിക നേരം ടി വി കണ്ടിട്ട് കണ്ണൊന്നും ബുദ്ധിമുട്ടാവണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വാങ്ങിച്ചു കൊടുത്തത് ആദ്യമായിട്ട്. പിന്നെ അത് അമ്മ തുന്നി തുടങ്ങിയപ്പോൾ അമ്മക്കത് വലിയ സന്തോഷം തോന്നി. പിന്നെ ഇപ്പം എപ്പോഴും നോക്കിയാൽ രാവിലെ എഴുന്നേറ്റ് ജപമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ തുന്നും, ഉച്ച വരെ തുന്നും, ഉച്ചക്ക് ഊണ് കഴിച്ചിട്ടും തുന്നും. പിന്നെ വൈകിട്ട് വിളക്ക് കത്തിച്ചതിന് ശേഷം അമ്മ പിന്നെ ടി വി കാണാറുള്ളൂ. ഇപ്പം അതില്ലാതെ അമ്മക്ക് തുന്നലില്ലാതെ ഒരു സമാധാനമില്ല, സന്തോഷമില്ല.
ഇപ്പോഴത് സന്തോഷം കാരണം കുറേ ആൾക്കാരെ കണ്ടു, എല്ലാവരും നന്നായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് തന്നെ ഒരു അഭിമാനം തോന്നി. ഇപ്പോൾ.
അപ്പോൾ നമ്മൾ എല്ലാ വർഷവും അമ്മയുടെ ബർത്ത്ഡേക്ക് അനുബന്ധിച്ചിട്ട് രണ്ട് ദിവസം എല്ലാവരും ഒത്തുകൂടും. അപ്പോൾ ഇങ്ങനെയൊരു തുന്നിക്കൊണ്ടുവന്ന് എല്ലാവരും പറഞ്ഞു ഇങ്ങനെയൊന്ന് ഒരു എക്സിബിഷൻ നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മക്കതിന് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു പുറത്തൊന്നും പോകാൻ പറ്റില്ല പറഞ്ഞപ്പോൾ വീട്ടിൽ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് രണ്ട് ദിവസം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് സംഘടിപ്പിച്ചത്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് വിദ്യാഭ്യാസ ഇൻസ്പെക്ടറായിരുന്ന ടി വി അനന്തക്കുറുപ്പിന്റെ അഞ്ച് ആൺമക്കൾക്കിടയിലെ ഏക മകളായിരുന്ന പത്മിനിയമ്മ സൈനിക ഉദ്യോഗസ്ഥനായ കേരളത്തെ കേളപ്പൻ നമ്പ്യാരുടെ ജീവിത പങ്കാളിയായിരുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ള യാത്രയിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി തന്റെ മനസ്സിൽ കൊത്തിവെച്ച വിവിധ കാഴ്ചകളും അനുഭവങ്ങളുമാണ് മുത്തശ്ശിയുടെ കലാവിരുന്നിനെ പ്രചോദനം. യാത്രയിലുള്ള തന്റെ മകൻ മധുവിന്റെ പ്രോത്സാഹനവും ആങ്കർ കമ്പനിയുടെ സ്റ്റിച്ചിംഗ് കിറ്റുകളും ലഭ്യമായതോടെ എൺപത്തിനാലാമത്തെ വയസ്സിലാണ് കലയുടെ വിസ്മയലോകത്തേക്ക് തന്റെ പ്രയാണം ആരംഭിച്ചത്. അനുഗ്രഹീത കലാകാരന്റെ വർണ്ണപ്രയോഗ ചാതുരിയും ഒരു കവിയുടെ ഭാവനയും തന്റെ മനസ്സിൽ നിന്നും കൈവിരലുകളിലൂടെ സൂക്ഷ്മതയോടെ ചലിപ്പിച്ചാണ് കലയുടെ വിസ്മയം തീർത്തിരിക്കുന്നത്. ഈ മുത്തശ്ശിയെ കലാലോകം ആദരവോടെ നോക്കിക്കാണുന്നു എന്നതാണ് തൊണ്ണൂറ്റിനാലാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി തന്റെ വീട്ടിലൊരുക്കിയ ചിത്രപ്രദർശനം. താൻ ഇപ്പോഴും നെയ്തുകൊണ്ടിരിക്കുന്ന നൂറ്റി അമ്പതോളം ചിത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത എൺപതിൽ പരം ചിത്രങ്ങളാണ് തന്റെ വീടിന്റെ പൂമുഖത്ത് ഒരുക്കിയിരിക്കുന്ന പ്രദർശനത്തിലുണ്ടായിരുന്നത്.